നമസ്കാരം. NEYYATTINKARA GOPAN SAMADHIയുടെ അപ്ഡേറ്റ് ആണ് കേട്ടോ. NEYYATTINKARA GOPAN SWAMI സമാധിയായതാണോ സമാധിയാക്കിയതാണോ എന്നൊക്കെ അധികം വൈകാതെ പോസ്റ്റ്മോർട്ടത്തിൽ അറിയാം എന്നാണ് മനസ്സിലാകുന്നത്. സമാധിയാകുക എന്ന് പറഞ്ഞാൽ അത് എനിക്കതിനെക്കുറിച്ച് കുറച്ച് പറയാനുണ്ട്. അത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. ഈ പറയുന്ന രീതിയിൽ ഈ ഗോപൻ സ്വാമിയുടെ മക്കൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പറഞ്ഞതുപോലെയൊന്നും അല്ല സമാധി എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് വേറെ പറയാം, മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യാം. ഈ കേസ് ഏതായാലും കൊലപാതകമാണോ സാധാരണ മരണമാണോ എന്നധികം വൈകാതെ അറിയാം. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ കഴിഞ്ഞ ദിവസമൊക്കെ അവിടെ വളരെ ശക്തമായി സംസാരിച്ചുകൊണ്ടിരുന്ന, സമാധി പൊളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഇളയ മകനുണ്ട്. ഇളയ മകൻ ഇപ്പോൾ മുങ്ങിയൊക്കെയാണ്, കാണാനില്ല, അങ്ങനെയാണ് അറിയുന്നത്. പകരം ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ബൈറ്റ് കൊടുക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം മൂത്ത മകനാണ്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നത് ഇവര് ഒരുപാട് കാലമായിട്ട് കിടപ്പിലാണല്ലോ. ഈ ഗോപൻ സ്വാമി കുറെ കാലമായിട്ട് കിടപ്പിലാണ്. കിടപ്പിലായി മരിച്ചിട്ടുണ്ടാവും. മരിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം, കുറച്ച് കഴിയുമ്പോഴത്തെ കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരാ, വിശ്വാസപരമായിട്ടും മറ്റുമൊക്കെ കുറച്ച് കൂടുതൽ വിശ്വാസമുണ്ടെങ്കിൽ, അന്ധവിശ്വാസമൊന്നും ഞാൻ പറയില്ല, കാരണം ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപക്ഷെ എന്ത് ശാസ്ത്രീയത ചോദിക്കും. അതിൽ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അതും ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. ഏതായാലും അവരുടെ വിശ്വാസം അനുസരിച്ച് ആയാലും അല്ലെങ്കിലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ അറിയാലോ, കൈയും കാലും ഒക്കെ വടിയാവും. അപ്പോൾ മരണപ്പെട്ടാൽ അടുത്ത നിമിഷം തന്നെ കൊണ്ടുവന്ന് ഇപ്പോൾ പീഠത്തിലൊക്കെ ഇരുത്തി ചമറ പണിഞ്ഞ് പത്മാസനത്തിൽ ഇരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇരുത്താൻ കഴിയില്ല. അതുകൊണ്ട് ആ മരണപ്പെട്ട സമയത്ത് തന്നെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ടാകാം. അതുപോലെ അതിന് വേറെ ആരെങ്കിലും സഹായത്തിന് വിളിച്ചിട്ടുണ്ടാകാം. അവിടെ ഈ അന്നേ ദിവസം രണ്ടു പേർ ഇവിടെ വന്നു പോയതായിട്ട് പറയുന്നുണ്ട്. ആ രണ്ടുപേര് ഇപ്പൊ അന്വേഷിക്കുമ്പോൾ പറയുന്നത്, മൂത്ത മകൻ പറയുന്നത് സാധാരണഗതിയിൽ അച്ഛൻ അന്വേഷിച്ച് വരുന്നവരാണ്, ഇളയച്ഛൻ്റെ മക്കളാണ്, രണ്ടുപേര് വരാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. വരുന്നുണ്ടാകാം, ഇല്ലായിരിക്കാം. രണ്ടായാലും അവിടെ മറ്റൊരു സംശയം കൂടെ ഉണ്ട്. ഈ ഗോപൻസ്വാമി മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് കൊണ്ടുവന്ന് പത്മാസനത്തിൽ ഇരുത്താൻ ഈ പറഞ്ഞ ഇളയ മകൻ വിചാരിച്ച് നടക്കില്ല. അതിന് മറ്റുള്ളവർ സഹായം വേണം. അപ്പോൾ അങ്ങനെ സഹായിക്കാൻ വേണ്ടി മറ്റുള്ളവർ വന്നതാണോ എന്നും കൂടി നോക്കണം. അതുകൂടെ ഒന്ന് നോക്കാനുണ്ട്. ഏതായാലും ഗോപൻ സ്വാമിന്റെ ഇളയ മകൻ ഇത്തരത്തിൽ വാദിച്ചുകൊണ്ടിരുന്ന ആള് മുങ്ങേന് ഒരു കാരണമായി ഞാൻ കാണുന്നത്. കുറച്ച് വോയിസുകൾ പുറത്തുവിടാനുണ്ട് കേട്ടോ. ഇത് സംബന്ധിച്ച് കുറച്ച് വോയിസ് പുറത്തുവിടാനുണ്ട്, ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ചേർക്കാം.
അതുപോലെ നമ്മൾ വേറെ ഇത് ഇപ്പൊ ഒരു നെഗറ്റീവ് വരണം എങ്ങനെയെന്ന് അറിയാവോ? ആരോ ഒരു രണ്ട് പേര് ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോ അതെന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് അതിനെ പറ്റി?
അതൊരു
അല്ല, അത് രണ്ടുപേരെന്ന് പറഞ്ഞ പിന്നെ ഈ സ്ഥിരം അന്വേഷിച്ച് വരുന്ന അച്ഛന്റെ പിന്നെ അത് അതായത് ഇപ്പം അച്ഛന്റെ അനിയനുണ്ട്, അനിയന്റെ അവര് വെറുതെ ഒന്ന് അന്ന് കാലത്തെ വന്നിട്ട് അന്ന് പോയി.
ആ, രാവിലെ.
അപ്പോഴും ഞാൻ അമ്പലത്തിലായിരുന്നു.
ആ ആ ആ
അമ്പലത്തിൽ വെറുതെ വന്ന് എന്നെ കണ്ടിട്ട് ജോലിക്ക് പോകുമ്പോ ഒന്ന് വല്ലപ്പോഴേക്ക് അച്ഛനെയൊക്കെ കാണാൻ വരും. വന്ന് കണ്ടിട്ട് അങ്ങ് പോയി ആ ദിവസം.
അപ്പൊ ഈ വരുന്നത് ചേട്ടന്റെ പിന്നെ കൊച്ചിച്ചന്റെ മകനാണല്ലേ വന്നത് രാവിലെ? അത് സ്ഥിരം വരുന്ന ആൾക്കാരാണ്.
അത് സ്ഥിരം വരുന്ന അച്ഛനെ കാണാനൊക്കെ സ്ഥിരം.
രാവിലെ വന്നിട്ട് അവരപ്പൊ തന്നെ അങ്ങ് പോയി.
അപ്പൊ തന്നെ അങ്ങ് പോയി. ജോലിക്ക് പോണോണ്ട് അപ്പൊ തന്നെ അങ്ങ് പോയി.
ഓ, കൊച്ചിന്റെ മക്കളാണ്.
മുങ്ങിയതായിട്ട് എനിക്ക് തോന്നുന്നത് ഗോപൻ സ്വാമിയുടെ മരണം ഒരു കൊലപാതകമാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനകത്ത് ഇറക്കിയിരുത്തി കൊന്നതാണ് എന്നുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ സമാധിയാക്കാമെന്ന് കരുതിയിട്ട് അച്ഛനോട് മകൻ ചെയ്തിട്ടുള്ള ഒരു ദാന, ഒരു എന്താ പറയുക, ഒരു ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ, അതാണ് വായ തുറന്നൊക്കെയാണ് ഇരുന്നത്, ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്നൊക്കെയുള്ള തോന്നലൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഒരു കൊലപാതകമായി ചിത്രീകരിക്കപ്പെടും ഇത്. അല്ല, കൊലപാതകമായി ചിത്രീകരിക്കപ്പെടില്ല, ഒരു കൊലപാതകമായി മാറും ഇത്. അങ്ങനെ വരുമ്പോൾ ഈ ഇളയോൻ അറസ്റ്റ് ചെയ്യപ്പെടും, ബാക്കിയുള്ളവരൊക്കെ കൂട്ടുപ്രതികളാവും, ഒരു വലിയ പ്രശ്നമാവും, വലിയൊരു വിഷയമായി മാറും. അതേസമയം ഒരു സാധാരണ മരണമാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ദൈവമായി മാറുന്ന, അല്ലെങ്കിൽ ഗോപൻ സ്വാമിൻ്റെ അവിടെ ഒരു വലിയൊരു ആരാധനയും മറ്റു കാര്യങ്ങളും വെച്ച് പൂജയും ഒക്കെ മാറുന്ന ഒരു സാഹചര്യം ഞാൻ കാണുന്നുണ്ട്. തുടക്കം മുതലേ ഇവർ സംസാരിക്കുന്നതിലൊരു വാശപ്പശകുണ്ട്, ഒരു സുഖമല്ല, ചോദിക്കുന്നതിനല്ല ഉത്തരം പറയുന്നത്, എന്തൊക്കെയോ ഒന്നും അറിയാത്തതുപോലെ കുറെ കാര്യങ്ങൾ പറയുന്നു, നിലവിളിക്കുന്നു, ഓമെന്ന് പറയുന്നു. ഇതിനിടയിൽ വേറെ ചിലരൊക്കെ വന്നിട്ട് മുസ്ലിം തീവ്രവാദി എന്നൊക്കെ പറയുന്നു, വഴി മാറ്റിവിടാൻ ശ്രമിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി ഇതൊരു കൊലപാതകമാണോ, അല്ലെങ്കിൽ അപ്പൻ സമാധിയാകട്ടെ എന്ന് കരുതി അപ്പനോടുള്ള ഇഷ്ടം കൊണ്ട് മരണത്തിന് മുമ്പ് കൊണ്ടുവന്ന് അവിടെ ഇരുത്തി എല്ലാം കൂടെ ഇട്ട് മൂടി അവസാനം ശ്വാസം മുട്ടി മരിച്ചതാണോ? ഇതൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. രണ്ടായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുന്നത് വരെ മാത്രമാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിയുമ്പോൾ ഒരു വലിയ പ്രശ്നം ഉണ്ടാകാൻ പോവാണ്. രണ്ടായാലും ഗോപസ്വാമി മരണപ്പെട്ടതാണ്, അതിനുശേഷം ബോഡി അവിടെ വെച്ച് സമാധി ഇരുത്തിയതാണ് എന്നാണ് തെളിയുന്നെങ്കിൽ സമാധി പൊളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു ഐക്യവേദി അടക്കമുള്ള നേരത്തെ വന്നിട്ടുള്ള ആൾക്കാർ അവരൊക്കെ കോടതിയും കേസുമായ സമയത്ത് നിയമപരമായി നീങ്ങുന്നു എന്ന് മനസ്സിലായിക്കൊണ്ട് അവർ പിന്മാറി നിൽക്കുകയാണ്. പക്ഷെ അവരൊക്കെ വീണ്ടും വരും. അങ്ങനെ വന്നൊരു വലിയ ഒരു സംഭവമായി അത് മാറും. അത് ഒരു പക്ഷേ പോലീസുകാർ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും, വിയർക്കേണ്ടി വരും അതിനെയൊക്കെ ഒരു പഴയ നിലയിലേക്ക് എത്തിക്കാൻ. നമ്മളപ്പോഴേ പറഞ്ഞതാണ്, സമാധിയായതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒരു കൊലപാതകമാണ് എന്നുണ്ടെങ്കിൽ അപ്പോഴും അതേ പ്രശ്നം വരും. അതിൽ ഈ ഇളയ മകൻ പ്രതിയാവും, ഒന്നാം പ്രതിയാവും, ബാക്കിയുള്ളവർ കൂട്ടുപ്രതികളാവും. അങ്ങനെ അതും ഒരു വിഷയമാകും, മൊത്തത്തിലൊരു വിഷയമാകും. രണ്ടായാലും ഒരു പ്രശ്നത്തിൽ നിന്ന് ഒഴിവാകാൻ കഴിയില്ല എന്നതാണ് നിലവിലെ സ്ഥിതി, ഇപ്പോഴത്തെ സ്ഥിതി. എന്നാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ, വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്താണ് സംഭവിച്ചത് എന്ന്.
ഒരു പക്ഷേ
പല സ്ഥലങ്ങളായി വീണ്ടും വീടിന്റെ ടേബിൾ വെച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ, അതായത് ഇതിൽ അറിയേണ്ടത് ഈ ഗോപൻസ്വാമി മരിച്ചത് എങ്ങനെയാണ്, എപ്പോൾ മരിച്ചു, എങ്ങനെ മരിച്ചു എന്നാണ് അറിയേണ്ടത്. അതറിയണമെങ്കിൽ ആന്തരികാവയവ രാസപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമുള്ള
പത്രമാണ് കാണില്ല.
കഴിഞ്ഞ ദിവസം RDOയുടെ ചുമതലയുള്ള ഈ കളക്ടറടക്കം ഇവിടേക്ക് വന്ന് കളക്ടർ ഉത്തരവോടെ ഈ കല്ലറ പൊളിച്ച് പരിശോധിക്കാൻ ഇവിടേക്ക് എത്തിയപ്പോൾ നമ്മൾ കണ്ടതാണ്, വലിയ പ്രതിഷേധമുണ്ടായി. പ്രത്യേകിച്ച് കുടുംബം ഈ കല്ലറയ്ക്ക് അവർ പറയുന്ന പ്രകാരം സമാധിയായ സമാധി മണ്ഡപത്തിന്റെ സമീപത്ത് അവിടെ താഴെ ഇരിക്കുകയും ഈ
കൈയായിരിക്കും ട്രൈപോഡ് സെറ്റ് ചെയ്യും അല്ലേ? ട്രൈപോഡ് സ്വിച്ച് ചെയ്യും. ട്രൈപോഡ് ഞാൻ എടുത്ത് വെച്ചേക്കാം.
മൃതദേഹം കൂട്ടത്തിൽ സംസ്കരിക്കുമോ എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. അവരുടെ കുടുംബം അത് അംഗീകരിക്കില്ല എന്ന് അറിയിക്കുകയും ഇപ്പോൾ നിലവിൽ വീട്ടിലുള്ളത്.
Different angles. Don't forget to subscribe and support this channel.